സഹോദരിയും ഭർത്താവും ചേർന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കിയ നടി ബീന കുമ്പളങ്ങി ഇപ്പോൾ ജനസേവാ കേന്ദ്രത്തിൽ. മലയാളത്തിൽ ഒട്ടേറെ സിനിമകളിൽ ചെറുവേഷം ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് ബീന കുമ്പളങ്ങി. 60-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ബീന ആശ്രയിക്കാൻ ആരുമില്ലാതെ ഒറ്റയ്ക്കായിരുന്നു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. താരസംഘടനയായ അമ്മ നടിക്ക് വീട് വെച്ച് നൽകുകയും പെൻഷൻ നൽകുകയുമൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ആ വീട് പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. തന്റെ അനിയത്തിയും കുടുംബവും വീട്ടിൽ താമസിക്കുകയും ആ വീട് വേണമെന്ന് പറഞ്ഞ് മാനസികമായി ഉപദ്രവിച്ചുവെന്നുമാണ് ബീന കുമ്പളങ്ങി മാധ്യമങ്ങളോട് പറയുന്നത്. പിന്നാലെ ബീന കുമ്പളങ്ങിയെ ജനസേവാ കേന്ദ്രത്തിലേക്ക് മാറ്റിയതായും നടിയും സാമൂഹ്യ പ്രവർത്തകയുമായ സീമ ജി നായർ അറിയിച്ചു. ബീന കുമ്പളങ്ങിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 3 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ വീട് വെച്ച് തരാമെന്ന് അമ്മ സംഘടന പറഞ്ഞിരുന്നു. അങ്ങനെ ഇളയ സഹോദരൻ 3 സെന്റ് സ്ഥലം തന്നു. അതിൽ സംഘടന എനിക്ക് വീട് വെച്ച് തരികയും ചെയ്തു. എൻ്റെ അനിയത്തി വാടക വീട്ടിലും മറ്റുമായി താമസിക്കുകയായിരുന്നു. അവൾക്കൊരു സഹായമാവുമല്ലോ എന്ന് കരുതി എൻ്റെ വീട്ടിൽ താമസിക്കാൻ ഞാൻ സമ്മതിച്ചു. പക്ഷേ രണ്ടാഴ്ച മുതൽ ആ വീട് അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞ് പ്രശ്നമായി. സഹോദരിയും അവളുടെ ഭർത്താവും ചേർന്ന് എന്നെ മാനസികമായി അത്രത്തോളം പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ ആത്മഹത്യ ചെയ്തു പോയേനെ. അത്രത്തോളം സംഭവങ്ങളാണ് എൻ്റെ വീട്ടിൽ നടന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങി വരികയും നടി സീമ ജി നായരെ വിളിക്കുകയുമായിരുന്നു. എനിക്ക് വേറെ വീടോ മറ്റു നിവൃത്തിയോ ഇല്ലാത്തതിനാൽ ഒരു അനാഥാലയത്തിലേക്ക് എന്നെ കൊണ്ടുപോവുകയാണ്. 18 വയസ്സിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ എത്തിയതാണ്. എൻ്റെ കുടുംബത്തിലുള്ളവരെ ഒക്കെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിച്ചു. അവസാനമായപ്പോഴും എനിക്ക് ഒന്നുമില്ല. ഞാനുടുത്ത വസ്ത്രം പോലും മുറിച്ചെടുക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. ഞാൻ ശരിക്കും രക്ഷപ്പെട്ടു പോന്നതാണ്. സീമ ഫോൺ എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്താനെ എന്നുമാണ് ബീന കുമ്പളങ്ങി പറയുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നടി സീമ ജി നായരും മനസ്സ് തുറന്നു. കുറച്ച് ദിവസങ്ങളായി ചേച്ചി ഇതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് കയറി ഇടപെടുന്നതിന് ഒരു പരിധിയുണ്ട്. എന്നാൽ ചേച്ചി വിളിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന അവസ്ഥയിലാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇതിൽ ഞാൻ ഇടപെടുന്നത്. താൻ രക്ഷാധികാരി കൂടിയായ ജനസേവാ കേന്ദ്രത്തിലേക്ക് അവരെ മാറ്റുകയാണ്. അവിടെയുള്ളവർ നടിയെ ഏറ്റെടുക്കാമെന്ന് അറിയിച്ചു വന്നിട്ടുമുണ്ട്. ഇനി ബാക്കിയുള്ള ജീവിതം വളരെ സമാധാനത്തോടെ ചേച്ചിക്ക് അവിടെ കഴിയാം. ഇതുവരെ ചേച്ചിക്ക് ഭക്ഷണവും മരുന്നും ഒന്നുമില്ലായിരുന്നു. ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ആളാണ് അദ്ദേഹം. ചേച്ചി ആകെ കരച്ചിലിലായിരുന്നു. അത്രയും വേദനയിൽ നിൽക്കുകയാണ്. അമ്മ സംഘടന നിർമ്മിച്ചു നൽകിയ വീടാണ്. പക്ഷേ അവിടെ പുള്ളിക്കാരിക്ക് മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ വീട് അവർക്ക് എഴുതി കൊടുക്കണമെന്നാണ് പറയുന്നത്. ചേച്ചിക്ക് മൂന്നാലഞ്ച് സഹോദരിമാരുണ്ട്. അവരിൽ ആർക്കാണ് വീടെന്ന് പിന്നീട് ചേച്ചിക്ക് എഴുതി കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ തന്നെ വേണമെന്ന് പറയുകയും അതിനൊപ്പം മാനസിക പീഡനം കൂടി വന്നതോടെയാണ് ചേച്ചി ആകെ തളർന്നു പോയത്. വീട് വയ്ക്കുന്ന അന്നു മുതൽ തുടങ്ങിയ പ്രശ്നമാണ് അവിടെ. പിന്നീട് വല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ ബീന ചേച്ചിയുടെ ആരോഗ്യാവസ്ഥയൊക്കെ വളരെ മോശമാണെന്നും സീമ ജി നായർ പറയുന്നു. THIRD EYE NEWS, Kottayam.